ഈ വർഷം ഈ വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത്യാവശ്യം നല്ല ഗംഭീര അഭിപ്രായം കിട്ടിയ സിനിമയാണ് സിന്നേഴ്സ് എന്ന് പറഞ്ഞ സിനിമ. ആക്ച്വലി എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഏകദേശം. പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്ത് എനിക്ക് ഈ ഫിലിം ഫെസ്റ്റിവൽ അത് പ്രീമിയർ ചെയ്യുന്ന അറിയായിരുന്നു. കാരണം ഇവിടെ നിന്ന് തിയേറ്ററിലൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. സോ ഒ ടി ടിയിൽ കാണണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ആഗ്രഹം സഫലമായി. പാഞ്ചജന്യം ഫിലിം ഫെസ്റ്റിവൽ ഈ സിനിമ കണ്ടു. സിന്നേഴ്സ് ഒരു കിടിലൻ പടം. ഇനിയിപ്പോൾ അതിന് എൻ്റേതായിട്ടുള്ള അഭിപ്രായം ആവശ്യമില്ലെങ്കിൽ പോലും അത് പറയാതിരിക്കാൻ ഒരു സുഖമില്ല. നമ്മുടെ റയാൻ കൂഗ്ലർ ഡയറക്റ്റ് ചെയ്ത Michael B Jordan lead role ചെയ്തിട്ടുള്ള സിന്നേഴ്സ് എന്ന് പറയുന്ന സിനിമ ഒരു കിടിലൻ പടമാണ്. ഒരു നല്ലൊരു വാമ്പയർ മൂവി കണ്ട ഒരു തൃപ്തിയുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് കിടിലനായിരുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഒരു നോർമൽ സിനിമയേക്കാൾ അപേക്ഷിച്ച് ഇത് ഭയങ്കരമായ വേൾഡ് ബിൽഡിംഗ് ഒക്കെ കിടിലനായിരുന്നു. അവൻ്റെ നാട്ടിൽ വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന ട്വിൻ ബ്രദേഴ്സാണ്. അവർ പൈസ ഉണ്ടാക്കിയിട്ട് അവൻ്റെ നാട്ടിൽ ഇങ്ങനെ അത്യാവശ്യം ബ്ലാക്സിനെയൊക്കെ ഒന്ന് ഡൗൺ ആക്കിക്കൊണ്ട് നടക്കുന്ന സമയമായിരിക്കണം. അപ്പോൾ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. Then അവരൊരു പാർട്ടി സംഘടിപ്പിക്കുകയാണ് എല്ലാവർക്കും വേണ്ടി. ആൻഡ് അതിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കാനും അങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ വാമ്പയർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നീട് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് സിനിമ പറയുന്നത്. നമുക്കറിയാം, ഒരു വാമ്പയർ മൂവി ഒരു പോയിന്റിന് അപ്പുറത്തേക്ക് പ്രഡിക്റ്റബിൾ ആയിരിക്കും. പക്ഷെ അതിൽ നിന്നും വേർതിരിച്ചിട്ട് ഈ സിനിമ കാണാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്ത രീതിയാണ്. ലീഡ് റോൾ ചെയ്തിരിക്കുന്ന ട്വിൻ ബ്രദേഴ്സായിട്ട് അതിൻ്റെ ആ ബിൽഡ് ചെയ്ത് വന്ന സംഭവവും പിന്നെ അതിൻ്റെ കസിൻ ബ്രദറിനെ കുറിച്ച് പറയുന്നതും അങ്ങനെ ഒരു നല്ലൊരു ബിൽഡ് ചെയ്തതിന് ശേഷം അവരുമായിട്ട് നമുക്കൊരു ഇമോഷണൽ കണക്ട് ഉണ്ടാക്കിയതിന് ശേഷമാണ് മെയിൻ പ്ലോട്ടിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നമുക്ക് തരിക. ആൻഡ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും അതിൻ്റെ മ്യൂസിക് ഡിസൈൻ, സിനിമാറ്റോഗ്രഫിയൊക്കെ എടുത്തു പറയേണ്ട ഒരു സാധനമാണ്. വേൾഡ് ക്ലാസ് എന്ന് പറയാനുള്ള ഒരു സിനിമയാണ്. കാരണം ഇത്തവണ എന്തായാലും ഓസ്കാറിൽ കുറേ സാധനങ്ങൾ കൊണ്ടുപോകും ഈ പടം എന്തായാലും. അങ്ങനെ അത്രയ്ക്കും കിടിലനായിരുന്നു എനിക്ക് തോന്നിയത്. അതിൻ്റെ മ്യൂസിക്കൊക്കെ ഇനീഷ്യൽ ഷോട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു അതിൻ്റെ കസിൻ, അതായത് ലീഡ് റോൾ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ കസിനായിട്ടൊരു ചർച്ചിലൊരു ഗിത്താറും പിടിച്ച് വരുന്ന ഒരു സീനുണ്ട്. അതിന് ശേഷം ഇങ്ങനെ പുറകോട്ടാണ് സിനിമ പോകുന്നത്. ആ സീനടക്കം അങ്ങനെ കിടിലൻ കുറേ സീനുകൾ അതിൽ പറയാനുണ്ട്. നല്ല ഗംഭീര ബി ജി എം ഒക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ കിടിലനായിട്ടുള്ള കുറേ സീനുകളുണ്ട്. മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഇനിയിപ്പോൾ എന്നെ പോലെ തന്നെ ഇനി കാണാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായും കാണാൻ. ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഇനി സ്ക്രീനിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതൊരു റീജിയണൽ ഫിലിം ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇനി എത്രത്തോളം അത് ഫിലിം ഫെസ്റ്റിവലിനൊക്കെ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഒ ടി ടി ആണെങ്കിൽ ഒ ടി ടി അത്യാവശ്യം നല്ല ഹോം തിയേറ്റർ സെറ്റപ്പ് ഒക്കെ ഉള്ളവർക്കൊക്കെ നന്നായി കാണാൻ. ഇനിയുമാണെങ്കിലും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാം, കണ്ടവരുടെ അഭിപ്രായം പറയാം. കിടിലൻ പടമാണ്. എനിക്ക് വേൾഡ് ക്ലാസ് ഐറ്റം ആയിട്ട് തന്നെയാണ് തോന്നിയത്. സിന്നേഴ്സ് കാണാത്തവരുണ്ടെങ്കിൽ ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. Please watch it man.